ശബരിമലയിൽ നിന്ന് കടത്തിയ ബാക്കി സ്വർണം എവിടെ? അന്വേഷണ സംഘം ഇതുവരെ പിടിച്ചെടുത്തത് വെറും 576 ഗ്രാം സ്വർണം മാത്രമാണ്. പോറ്റി കടത്തിയെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത് 2164 ഗ്രാം സ്വർണത്തിൽ ബാക്കി എവിടെ എന്നതിൽ ദുരൂഹത അവസാനിക്കുന്നില്ല. വിവരങ്ങൾ വി ബിനീഷ് തിരുവനന്തപുരത്ത് നിന്നും നൽകും. ബിനീഷ്, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നും JanamTV പിന്നോട്ട് പോകത്തില്ല. കാരണം ഈ വാർത്തയിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നോക്കൂ, അവിടെ ഒരു CPM CPI നാടകം ഇപ്പോൾ നടക്കുകയാണ്. അതായത് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലുമൊക്കെ അപ്രസക്തമായ CPI ഇതാ ഇപ്പം മുന്നണി വിടും, ഇപ്പോൾ മുന്നണി വിടും എന്ന നാടകം കളിക്കുകയാണ്. കാരണം എന്താ, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നിന്നും വാർത്ത തിരിച്ചുവിടണം. പക്ഷേ ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം ശബരിമല വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ബിനീഷ് പറയൂ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് ഉള്ളത്?
തീർച്ചയായിട്ടും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ CPI CPM ഒരു പോര്, അത് സംസ്ഥാനത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ സർക്കാരിനെതിരെ ഉയർന്നു വന്ന വിഷയങ്ങളെ മറച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത്തരത്തിലുള്ള പോര് ഇപ്പോൾ തുടരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനം ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നതും, പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഒപ്പം തന്നെ മുരാരി ബാബുവിൻ്റെ മൊഴിയിൽ നിന്നൊക്കെ അന്വേഷണ സംഘത്തിന് തൊണ്ടി മുതലായി ഇതുവരെ കണ്ടെത്താൻ സാധിച്ച സ്വർണം കവർച്ച ചെയ്തതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചത് 576 ഗ്രാം സ്വർണമാണ്. ആ 576 ഗ്രാം സ്വർണം എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത് ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്ത സ്വർണം. ഒപ്പം എടുത്തു പറയേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് ഇതുവരെ 2064.19 ഗ്രാം സ്വർണം കാണാതായിട്ടുണ്ട് എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് വിജിലൻസ് നിലവിൽ കോടതിയിൽ നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ 576 ഗ്രാം സ്വർണം മാത്രം കണ്ടെത്തിയത് കൊണ്ട് മറ്റു സ്വർണങ്ങൾ എവിടെ പോയി എന്ന് സംബന്ധിച്ചുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സ്വർണം എവിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റത് അല്ലെങ്കിൽ മറ്റാർക്കും കൈമാറ്റം ചെയ്തോ എന്ന് സംബന്ധിച്ചുള്ള സംശയമാണ് നിലവിൽ നിലനിൽക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നിലവിലെ സാഹചര്യത്തിൽ 576 ഗ്രാം സ്വർണം മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കി സ്വർണം എവിടെയെന്ന ദുരൂഹത ഏറ്റവും പ്രധാനമായും നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ സ്വർണം മറ്റാർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ? ദേവസ്വം ബോർഡിൽ തന്നെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ അന്നത്തെ ഭരണസമിതി അധ്യക്ഷനോ കൈമാറിയിട്ടുണ്ടോ, ദേവസ്വം പ്രസിഡന്റിനോ കൈമാറിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ, ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ചെന്നൈയിലും ബംഗളൂരിലും ഇതുവരെ നടത്തിയ തെളിവെടുപ്പിൽ കണ്ടെത്തിയത് 570 ഗ്രാം സ്വർണം മാത്രമാണ്. കോടതിയിൽ പ്രത്യേക അന്വേഷണം നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളും മറ്റുമായി ആകെ പൂശിയത് 404.8 ഗ്രാം സ്വർണമാണ്. ലേബർ ചാർജ് എന്ന പേരിൽ സ്മാർട്ട് ക്രിയേഷന് നൽകിയത് 109.243 ഗ്രാം സ്വർണവും. അങ്ങനെ നോക്കുമ്പോൾ ആകെ ചെലവായത് 514 ഗ്രാം, 514.043 ഗ്രാമാണ് സ്വർണം ഇതുവരെയും ആകെ ചെലവായത്. നിലവിൽ വിജിലൻസ് റിപ്പോർട്ടും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെയും കണ്ടെത്തലനുസരിച്ച് ഇതിൽ 386.587 ഗ്രാം സ്വർണവും സംഭാവന വഴി ലഭിച്ചതെന്നാണ് കണ്ടെത്തിയത്. അതായത് യഥാർത്ഥ സ്വർണത്തിൽ നിന്നും ചെലവായത് എന്ന് പറയാവുന്നത് വെറും 127.456 ഗ്രാം സ്വർണം മാത്രം.
ഓക്കെ ബിനീഷ്, വ്യക്തമാണ്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം എവിടെയെന്ന ചോദ്യം ഇത്രയും ദിവസങ്ങൾ, ഈ അന്വേഷണം തുടങ്ങി ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോഴും തുടരുകയാണ്. കാരണം 576 ഗ്രാം സ്വർണം മാത്രമേ പിടിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി ഇനിയും ഏതാണ്ട് 2164 ഗ്രാം സ്വർണം ഉണ്ട്. അതിനാൽ തന്നെ ബാക്കി എവിടെയാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിനാൽ തന്നെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവ കണ്ടെത്താനാകും എന്നത് തന്നെയാണ്. വി ബിനീഷാണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ അപ്ഡേറ്റ്സ് നൽകിയത്.